വെള്ളം വന്ന്.
ഉണ്ടെന്ന്. ഇതെന്താ കുഞ്ചുവാ?
ആ ചെടിക്കേക്ക്, ചെടിക്കാക്ക് കേട്ടാ. എന്നാലേ അതിന് ഉമ്പം കിട്ടുള്ളൂ. കൈ വെക്കണ്ട. ആ ചക്കര കുട്ടിയാ. ഇനി നമുക്ക് ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ദാ ഈ നാരങ്ങ. ആ ഈ നാരങ്ങ ചെറുനാരങ്ങയാണത്. ആ കുഞ്ചിന് തിന്നാം. അത് വലുതായി വരുമ്പോഴേക്ക് കുഞ്ച് കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. ആ ചെടിക്ക് കേട്ടാ, ചെടിക്ക് ഉമ്പം വേണ്ടേ? പാവല്ലേ ചെടി. ഇനി നമുക്ക് നടക്ക്. ആ നടക്ക്, മുന്നോട്ട് നടക്ക് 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 നടക്ക്. പോട്ടെ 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 പോട്ടെ. ആ ഇതൊക്കെ കഴിഞ്ഞു പോയി. ഇത് മുളക്. ആ പോട്ടെ. ഇനി ഈ കവറിൽ ഇനി പറഞ്ഞ ഉപ്പേരി ഉണ്ടാക്കി തരാം കേട്ടാ. ആ കുഞ്ഞിന് കുഞ്ഞൂസിന് ഉപ്പേരി ഉണ്ടാക്കി തരാൻ പറയണം. നല്ല പിടിച്ചോ പൈപ്പ്. ആ ആ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ കേട്ടാ. ആ വാ കണ്ടാ വെള്ളം പോകണ്ട. ആ ഇങ്ങനെ ചെടിയിലൊക്കെ നനച്ചു കൊടുക്കാം. ഏയ് രസമുണ്ടല്ലേ?
വെള്ളല്ലേ, രസമുണ്ടാവും.
ആ ഇനി ഇത് അയ്യേ. ആ പാവാണ്, ചെടിക്കൊക്കെ വെള്ളം വേണ്ടേ? ദാഹിക്കൂലേ അതിന്? കുഞ്ചൂസ് വെള്ളം കുടിക്കുന്നില്ലേ? ആ അതുപോലെ ചെടിക്കൊക്കെ വേണം. നീ ഇതിന്റെ മുകളിൽ ആ
ഏയ്.
പൊന്തിക്ക് പൊന്തിക്ക്, അങ്ങനെ പൊന്തിക്ക്, മേലോട്ട് മേലോട്ട് അങ്ങനെ.
ഇജ്ജ് പൊന്തണ്ട.
ഇനി വാ. അമ്മച്ച പൊന്തിച്ചോളൂ. കുട്ടി കുട്ടി പിടിച്ചാൽ മതി കേട്ടാ. ഇനി ചെടിയിൽ ചെടിയിൽ മൂട്ടിലാക്ക്, ചെടിയിൽ മൂട്ടിലല്ലേ വെള്ളം കിട്ടുക.
കുഞ്ചാണ്.
ഇതെന്താ അറിയാം എത്ര പ്രാവശ്യം വെട്ടി വീഴ.
തുളസിയില്ലേ?
ഇനി ഈ കുഞ്ഞു ചെടിക്ക് പിടിച്ച, നേരെ പിടിച്ചാ ചെടിക്ക് ഇങ്ങനെ താത്തി പിടിച്ച. ആ ആ പാപ്പം. ഇത് നാരങ്ങ, ചെറുനാരങ്ങ. ഇതൊക്കെ ആ കുഞ്ചു, ആ കുഞ്ചു പിടിച്ചോ. കുഞ്ചു നേരെ പിടിക്കണം, എന്നാലും അമ്മച്ചൻ പിടിക്കണ്ടല്ലോ. കുഞ്ചു നേരെ പിടിച്ചാ കേട്ടാ. പൈപ്പ് നല്ല മുറുക്കി പിടിച്ചോണ്ട്. ഇനി ഇതില്, ഇനി ആ കവറില്, ആ അതിലാക്കാം. ഇതിലാ കുറച്ച് വെള്ളം ആക്കാ കുട്ടിയെ, നനയട്ടെ. അതിന് ഉമ്പം ദാഹിക്കൂലേ? വെയിൽ കൊണ്ട് ചൂടായിട്ട് ഉമ്പം ദാഹിക്കും, പാവാണ്. ആ ചെടിയല്ലേ. ആ നമുക്ക് മുളക് മുളക് മുളകാണത്.
ആ, ഇനി കറിവേപ്പിലേക്ക് കേട്ടോ. ആ കുഞ്ചു പിടിച്ചോണ്ട്. ആ, ഇനി ആ ചെടി അത് അതിലൊക്കെ നനച്ചു കണ്ടോ? ആ, അതല്ല, അത് മതി. അതിനെ നമ്മൾ കൊടുത്തല്ല. ആ, ഞാൻ അതിലേക്ക് കേട്ടോ. ആ, അതിലേക്ക് നല്ലോണം നനയട്ടെ. അത് ചേച്ചി മണ്ണാണ് തൊടണ്ട അതിൽ. ആ.
ഉം, ഉം.
ആ കുഞ്ഞ് ദേഷ്യം പിടിച്ചു. ആ കൊഞ്ച് പിടിച്ചോ.
കുഞ്ചു കുഞ്ചു കുഞ്ചു.
അങ്ങനെ ചെടിയിലൊക്കെ ആക്കി കേട്ടോ. ആ,
എന്താപ്പോ അറിയാ നിനക്ക്?
അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അത്രേ ഉള്ളൂ. പറഞ്ഞു കൊടുത്ത കുട്ടികൾ വേഗം പഠിക്കും. അതാ പ്രായത്തിൻ്റെ ഇത് നീട്ടിച്ച് കിട്ടേണ്ടി വരില്ലേ.
കുഞ്ചു നനയ്ക്കാ? ഏ? പൂവിനെയാ? കരിയാപ്പിൻ്റെ ഇലക്കാ? നോക്കട്ടെ, ഒറ്റയ്ക്ക് നനയ്ക്കുന്ന കുഞ്ചു. ഇങ്ങോട്ട്, ഇനി ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ. ഈ മുളകിലൊക്കെ നനയ്ക്ക്, ഈ മുളകിൽ. ഇങ്ങോട്ട് വാ. അമ്മ മെല്ലെ മെല്ലെ മെല്ലെ. ആ മുളകിലേക്ക്, മുളകിലേക്ക്, വൈക്കിലല്ല. കവറിൽ, കവറിൽ. ആ കവറിൽ നനക്കി, കവറിൽ പാര് വെള്ളം. ഇതെന്താണ്? മുളകിട്ടാ? ആ, മുളകാണ്. ഓ, എരുണ്ട്. മുളക് എരുവാണ്.
എരുന്ന് പറയാൻ അത് വീഡിയോ ഷോർട്ട് കട്ടാ. ആ, അതെ, ഇങ്ങോട്ടാ.
ഏത്?
ആ, ഇങ്ങനെ പൊന്തിച്ച് പിടിക്ക്.
അതേന്ന് കാണിക്കണ, അതിലേക്ക് എത്തായിട്ട് പൊന്തിച്ച് പിടിച്ചാൽ മതി ഇപ്പൊ.
ആ. ആ, കൊഞ്ച് പിടിച്ചോ. അത് നേരെ പിടിക്കണ്ടേ, അത് ഉണങ്ങിയും പോയാ.
തന്നെ കിളികളൊക്കെ നോക്കുന്നുണ്ട് കുഞ്ചുനെ നനയ്ക്കണത്. കണ്ടോക്ക് കുഞ്ചു, അമ്മേനെ നോക്കിയാ.
അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ എവിടെ ആയാലും കുഴപ്പമില്ല. ആ കുഞ്ചു കുഞ്ചു കിളി അതാ നോക്കണ്.
അവിടെ പോയോ? ആ, ഇനി നമുക്ക് മുകളിൽ പോണ്ടേ?
വെള്ളം.
അവിടെ വൈദ്യുതി കണ്ടില്ല നടക്കാൻ. ആ കുഞ്ച് പിടിച്ചോ.
കുഞ്ചുണ്ടാ?
ഇത് അടിക്കുന്ന പിടിക്കണ ശരിയില്ല, അതുകൊണ്ടല്ലേ അമ്മത്തെ കാണിച്ചു തരണേ. ഇനി മേത്തൊക്കെ വെള്ളം കാട്ടാം. ഓ,
ഓ, ഏയ്, ഇങ്ങനെ എവിടെ കിട്ടും?
തിന്നിലും വേണ്ട, വെള്ളം ഇങ്ങനെ ഒരു സാധനം കയ്യിൽ
കിട്ടിയാ മതി.
അത് നമുക്ക് അങ്ങ് പോവാ.
അമ്മേനെ നോക്കിയാ കുഞ്ച, അമ്മേനെ നോക്കിയാ. ആ, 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 വീഴല്ലേ. ആ വാഴയ്ക്കൊക്കെ നനച്ചോ. അത് എടുക്കണ്ട, അത് എടുക്കണ്ട.
ആ കവറിലാക്ക്. ഇതൊക്കെ ഉണങ്ങി പോയിട്ടോ. മഴ സ്ട്രോങ് മഴ പെയ്താൽ
മതി. ഞാ വേറെ കവറിലാക്കിക്കോ, വെള്ളം നിറഞ്ഞേനെ. ആ, ഇതെന്താ? മുളകാണോ? അമ്മേ, ഇത് മുളകുണ്ടേ, തൊടണ്ട. കവറിലേക്കാക്കി, കവറിൽ. ഇനി ചേന നനച്ചായി. ചേന ഇതാ ഇതാ ഇവിടെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇതാ ചേന.